രാമന്റെ വിഷാദം. യോഗവാസിഷ്ഠം നിത്യപാരായണം. നിരസ്താസ്തോ നിരാശേസൗ നിരീഹോസൗ നിരാസ്പദഃ ന മൂഢോ ന ച മുക്തോസൗ തേന തപ്യാമഹേ ദൃശം. വാൽമീകി തുടരുന്നു. തന്റെ ഗുരുവായ വസിഷ്ഠന്റെ ആഗ്രഹപ്രകാരം ദശരഥന് ഒരു സേവകനോട് ശ്രീരാമനെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. സേവകന് മട സേവകന് മടങ്ങി വന്ന് രാമന് ഉടനെ വന്നു ചേരുന്നതാണെന്ന് അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, രാജകുമാരന് ഇപ്പോൾ വളരെ വിഷാദവാനായി കാണപ്പെടുന്നു. മാത്രമല്ല ആരുടെയും സാമീപ്യം ഇഷ്ടപ്പെടുന്നുമില്ല. ഇത് കേട്ട് സംഭ്രമത്തോടെ ദശരഥൻ രാമന്റെ പള്ളിയറയിലെ സേവകനോട് രാമന്റെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു. സേവകനും ആശങ്കാകുലനായിരുന്നു. അയാൾ പറഞ്ഞു, തീർത്ഥാടനം കഴിഞ്ഞ് വന്നതിൽ പിന്നെ രാജകുമാരന് എന്തോ വലിയൊരു മാറ്റം കാണുന്നുണ്ട്. സ്നാനത്തിനോ പൂജയിലോ താല്പര്യം കാണുന്നുമില്ല. അന്തഃപുരത്തിലെ ആരുമായും അടുപ്പവുമില്ല. ആഭരണങ്ങളിലോ വിലപിടിച്ച കല്ലുകളിലോ താല്പര്യമില്ല. മനം കവരുന്നതും സന്തോഷമുണ്ടാക്കുന്നതുമായ എന്ത് കൊടുത്താലും വിഷാദമാർന്ന ഒരു നോട്ടമാണ് കുമാരന്. രാജ രാജകുമാരിമാര് പോലും അദ്ദേഹത്തിനൊരു ശല്യമാണ്. അദ്ദേഹത്തിന് ആഹാരം, നിദ്ര, വിശ്രമം, കുളി, ഇരിപ്പ്, കിടപ്പ് എല്ലാം യാന്ത്രികമായി ഒരു മൂകനെയും ബധിരനെയും പോലെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പലപ്പോഴും തന്നോട് തന്നെ പുലമ്പുന്നത് കാണാം. ഈ സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും എന്ത് കാര്യം? ശത്രുതയും മിത്രഭാവവും കൊണ്ട് എന്ത് കാര്യം? ഒന്നും യാഥാർത്ഥ്യമല്ല എന്നല്ല. മിക്കവാറും സമയം അദ്ദേഹം മൗനത്തിലാണ്. വിനോദ പരിപാടികളിൽ തീരെ താല്പര്യം കാണിക്കുന്നുമില്ല. ഏകാന്തത ഏകാന്തതയിൽ കുമാരന് അഭിരമിക്കുകയാണ്. സ്വയം ഏതോ ചിന്തയിൽ മുഴുകിയിരിക്കുന്നു. കുമാരന് എന്താണ് സംഭവിച്ചതെന്നോ സംഭവിച്ചതെന്നോ എന്താണോ മനസ്സിലെ ചിന്തകളെന്നോ എന്താണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നോ നമുക്ക് അറിയാനും കഴിയുന്നില്ല. ദിനംപ്രതി ശരീരം ക്ഷീണിച്ചു വരുന്നു. വീണ്ടും വീണ്ടും കുമാരൻ പാടുന്നത് ഇതാണ്: കഷ്ടം, ആ പരമപദം പ്രാപിക്കാനാണ് ശ്രമിക്കുന്നതിന് പകരം ആ പരമപദം പ്രാപിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നാം നമ്മുടെ ഊർജം പല വിധത്തിലും പാഴാക്കി കളയുന്നു. ആളുകൾ തങ്ങളുടെ ദുഃഖത്തെപ്പറ്റി ഉറക്കെ കരയുന്നു. തങ്ങൾ അഗതികളാണെന്ന് വിലപിക്കുന്നു.
എന്നാൽ ആരും തന്നെ ആ ദുഃഖങ്ങളുടെ മൂലകാരണത്തിൽ നിന്നും വഴി മാറിപ്പോകാൻ കൂട്ടാക്കുന്നുമില്ല. ഇത് കണ്ട് കുമാരന്റെ എളിയ സേവകനായ ഞങ്ങൾ എന്തു ചെയ്യണം എന്നറിയാതെ വല്ലാതെ വിഷമിക്കുകയാണ്. അദ്ദേഹത്തിന് പ്രത്യാശകളില്ല, ആഗ്രഹങ്ങളും ഒന്നിനോടും മമതയുമില്ല, ഒന്നിനെയും ആശ്രയിക്കുന്നുമില്ല. അദ്ദേഹത്തിന് മതിഭ്രമമോ ബുദ്ധിമാന്ദ്യമോ ഇല്ല. പക്ഷേ അദ്ദേഹം പ്രബോധവാനാണെന്ന് പറയാനും വയ്യ. ചില സമയം മനസ്സ് തളർന്ന് ആത്മഹത്യാപരമായ ചിന്തകൾക്ക് വശംവദനാവുന്നു. ഈ സമ്പത്ത് കൊണ്ടും അമ്മമാരെ കൊണ്ടും മറ്റു ബന്ധുജനങ്ങളെ കൊണ്ടും എന്ത് പ്രയോജനം? ഈ രാജ്യം കൊണ്ട് എന്ത് പ്രയോജനം? ഈ ലോകത്ത് ഉത്കർഷേച്ഛ കൊണ്ടും എന്താണ് കാര്യം? പ്രഭോ, അങ്ങേക്ക് മാത്രമേ കുമാരന്റെ ഈ അവസ്ഥ പരിഹാരം കണ്ടുപിടിക്കാൻ ആവൂ.